मेखमल्ले सागि वच्ची, दाहमेदो पेंचु तावू, नीरु गुण्डलो नदाची, मिरिसिमायमो तावू, कललेना, कन्धी रेना, तेने टिगलाग मंटरे थीपि പൂവ് ലാട്ടെന ധാരമല്ലാതെ നീരുപേന ചേരുവൈന ദൂരമൈന ആനന്ദമേന ചേരുവന ദൂരമൈന ആനന്ദമേന സൂര്യുടല്ലേ സൂദിച്ചേ സുപ്രഭാതമേന മാറ്റാടേ ചൂപ്പാഗമേന ചേരുവൈന ദൂരമൈന ചേരുവൈന ദൂരമൈന ആനന്ദമേനന്ദോ ന വച്ചേദോ കൊത്ത പാട്ടേർത്താ കുമ്മ ഗൊനുണ്ടെ കൊണ്ടെ നോതാഗം ഇതിാളം മസക്ക എല്ല ఇసక తిన్న చేరతావు గసగసాల కౌగిలింత గుసగుసల్లె మారుతావు ప్రేమంటే నీ ప్రేమేనా చేరువైనా దూరమైన ఆనందమేనా చేరువైనా దూరమైన ఆనందమేనా